Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ഉത്രാടം നക്ഷത്രത്തിലുള്ളവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വിഷുഫലം. ആഗ്രഹങ്ങൾക്കും അഭിലാഷങ്ങൾക്കും പൂർത്തീകരണമുണ്ടാകും. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ വിഷുഫലം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് മേടം ഒന്നിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പതിനാല് തിങ്കളാഴ്ച ചോതി നക്ഷത്രത്തിലാണ് വിഷു ആഘോഷം വന്നിരിക്കുന്നത്. സമയം അനുകൂലമാണെങ്കിലും ബന്ധുക്കൾ തമ്മിലുള്ള തർക്കങ്ങളിൽ അഭിപ്രായം പറയുന്നത് അബദ്ധമായിത്തീരും. മാത്രമല്ല, പലരും ശത്രുപക്ഷത്താകും. ആഗ്രഹിച്ച രീതിയിലാണോ കാര്യങ്ങൾ നടക്കുന്നതെന്ന സംശയം വേട്ടയാടിക്കൊണ്ടേയിരിക്കും. മംഗളകർമ്മങ്ങൾ, ആഘോഷങ്ങൾ എന്നിവക്ക് മറ്റൊരു സ്ഥലം കണ്ടെത്തും. ഏറ്റെടുത്ത കാര്യങ്ങൾ ലക്ഷ്യത്തിലെത്തിക്കുവാൻ കഴിയും. ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും സഫലമാകും. പല വിഷയങ്ങളിൽ പ്രവർത്തിക്കുവാനുള്ള അവസരം വന്നു ചേരുന്നതിനാൽ ആത്മാഭിമാനം തോന്നും. പുണ്യ തീർത്ഥ ഉല്ലാസ വിനോദയാത്രക്ക് അവസരമുണ്ടാകും. പുതിയ ബന്ധങ്ങൾ ഉടലെടുക്കും. ജോലിയിൽ പ്രവേശിക്കുക, വിദേശയാത്ര എന്നിവക്കും സമയം അനുകൂലമാണ് ഉത്രാടക്കാർക്ക്.
ഭക്തിയാണ് ശക്തി. thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.